ചേട്ടാ, വെറൈറ്റി ഡിസൈൻ ആണല്ലോ അത്.
സുധീഷ്, ഇപ്പോൾ ചൂടോടെ നെയ്ത് വന്ന ഒരു ഡിസൈനാണ്. നെയ്തിട്ട് കുഞ്ചിലം കെട്ടി വന്നിട്ടുണ്ട്. ആ കുഞ്ചിലങ്ങൾക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടോ എന്ന് വെച്ചാൽ ചെക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആ.
ഇത് പുതിയ മോഡലാണ്. ഇത് ഹാൻഡ്ലൂമിൽ നെയ്തിരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു ഡിസൈൻ ഹാൻഡ്ലൂം, പ്യൂർ ഹാൻഡ്ലൂമിൽ ചെയ്തിരുന്ന ഒരു സാധനം ഒരുപാട് വില വരുന്ന ഒരു ഐറ്റംസ് ആയിരുന്നു. ഇതിപ്പോൾ ലോ റേഞ്ചിൽ ചെയ്തേക്കാണ്. ഹോൾസെയിൽ പ്രൈസിൽ നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മാത്രം മതി, നിങ്ങൾക്ക് വില അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് ഫുൾ സ്ട്രൈപ്സ് വരുന്നുണ്ട്. ഞാൻ ഇതിന്റെ സ്റ്റേറ്റ്മെൻറ്റിന്റെ കാര്യം പറയാം. സ്ട്രൈപ്സ് വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ. നല്ല സ്ട്രൈപ്സ് വരുന്നുണ്ട്. സൈഡ് ബോർഡർ അതേപോലെ നിങ്ങൾക്ക് അഞ്ച് ലൈൻ വരുന്നുണ്ട്. മുന്താണിക്ക് വരുമ്പോൾ അതേപോലെ 5 ലൈൻ കസവിലും കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി സാധനമാണ്. ഇതാ ഷോള് അതേപോലെ നിങ്ങൾക്ക് നല്ല സ്മൂത്ത് ആയിരിക്കും തുണി, നല്ല കസവാണ്.
ഡ്രസ് കോഡാണെങ്കിലും ഉപയോഗിക്കാം.
നല്ല ഉപയോഗിക്കാം. റേറ്റ് ലോ റേഞ്ചാണ്, ഹോൾസെയിൽ പ്രൈസ് ആണ്. മറക്കണ്ട ചേച്ചിമാരെ. ഇതിൽ കുഞ്ചിലം കെട്ടിയിട്ടുണ്ട്. കുഞ്ചിലം കെട്ടാത്തത് വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കാണിച്ചു കൊടുക്കും. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കും. അവിടെ സ്റ്റോക്ക് നമുക്ക് കാണിച്ചു കൊടുക്കും. കുഞ്ചിലം കെട്ടാത്തത് വേണമെങ്കിൽ കുഞ്ചിലം കെട്ടാത്തത് നമുക്ക് അവൈലബിൾ ആണ്. ചേച്ചിമാരെ, ഞാൻ പിന്നെയും പറയും, ഹോൾസെയിൽ വിലയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. സെറ്റ് മുണ്ട് 2.8 ലെങ്ത് ഉണ്ട്. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ബെൽ ബട്ടൺ അമർത്തി വെച്ചോളൂ. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നമ്മൾ അടുത്തടുത്ത വീഡിയോ നമ്മൾ ചെയ്തുതരാം. ഓണാണ് വരാൻ പോകണം. ചേച്ചിമാർക്ക് ഏത് ഐറ്റംസ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്തുതരാം. ആ വീഡിയോ നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടാവും. ഒരുപാട് ഐറ്റംസ് നമുക്ക് ഏതാ ചേച്ചിമാർക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് നമുക്കറിയുന്നില്ല. അതുകൊണ്ട് നമ്മൾ എല്ലാ ഐറ്റംസും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കമൻറ്റിൽ ആരാ ചോദിക്കുന്നത് ആ വീഡിയോ ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ട് തരാം. ഓക്കെ, അപ്പോൾ കുത്താമ്പുള്ളി ഡയറക്റ്റ് വരുന്ന ചേച്ചിമാരാണെങ്കിൽ വിസിറ്റ് ചെയ്യേണ്ടത് അരുൺ ടെക്സ് ആണ്. അരുൺ ടെക്സിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയ്ക്ക് എല്ലാ സാധനവും മേടിച്ച് വീട്ടിലേക്ക് എത്താം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.